cherupuzha മണ്ഡലം കോൺഗ്രസ്കമ്മിറ്റി അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചു. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Cherupuzha മണ്ഡലം കോൺഗ്രസ്കമ്മിറ്റി അനുമോദന സമ്മേളനം സംഘടിപ്പിച്ചു. KPCC general secretary Sony Sebastian ഉദ്ഘാടനം ചെയ്തു.
കർശനമായ നിയന്ത്രണത്തിൽ റിസർവ് ബാങ്ക് ഏറ്റവും വലിയ അർബൻ സഹകരണ ബാങ്കായിരുന്ന ഇരിഞ്ഞാലക്കുട അർബൻ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെറിയ പ്രശ്നങ്ങൾ, ആരുടെയും ഒരു പൈസ പോലും നഷ്ടപ്പെട്ടിട്ടില്ല, നഷ്ടപ്പെടത്തുമില്ല. പക്ഷേ അതിന്റെ പോക്കിനകത്ത് ചെറിയൊരു അപകടം, ചെറിയൊരു ഇത് വന്നപ്പോഴേക്കും റിസർവ് ബാങ്ക് എന്നത്. അതേസമയം കൃഷ്ണൻ മാസ്റ്ററിന്റെ ബാങ്കുകളെ അവരെ താരതമ്യം ചെയ്ത് പരിശോധിച്ച് അതിന് ഗ്രേഡ് മാർക്ക് കൊടുക്കുമ്പോൾ അതിന്റെ ഒന്നാമത്തെ പട്ടികയിലേക്ക് കടന്നു വന്നിരിക്കുക. ഇപ്പൊ നേരത്തെ അദ്ദേഹം പറയുകയായിരുന്നു, സാധാരണ റിസർവ് ബാങ്കിന്റെ നിയന്ത്രണത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങളിൽ ബ്രാഞ്ചുകൾ കിട്ടണമെങ്കിൽ കുറച്ച് ചടങ്ങുണ്ട്, കർശനമായ പരിശോധന വേണം. ഇപ്പോൾ ഇവിടെ ബാങ്ക് ഭരണസമിതി കൂടിയിരുന്ന് ആലോചിച്ച്
ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. DCC നിർവാഹക സമിതി അംഗങ്ങളായ കെ കെ സുരേഷ് കുമാർ, കാവാലം തങ്കച്ചൻ, ആലയിൽ ബാലകൃഷ്ണൻ, തോമസ് കൈപ്പനാനി എന്നിവർ പ്രസംഗിച്ചു.
കണ്ടെത്തി പല പേരുകൾ സെലക്ട് ചെയ്യും. അവരുടെ പിന്നെ ഈ കെ ജി നമ്പ്യാരുടെ കുടുംബവും അതുപോലെ കെ ജി നമ്പ്യാരുമായി ബന്ധപ്പെട്ട അവിടെയുള്ള കരിപ്പാ സുരേന്ദ്രൻ അടക്കമുള്ള അവരെയൊക്കെ ഒന്നിച്ചിരുന്ന് തീരുമാനിച്ചപ്പോ അവർക്ക് ഒറ്റ പേരിലേക്കാണ് അവരെത്തിയത്, കൃഷ്ണമാഷിന്റെ പേരാണ്. കാരണം കൃഷ്ണമാഷിന്റെ പിന്നെ കെ ജി നമ്പ്യാർ എങ്ങനെയാണോ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തന രംഗത്ത് അദ്ദേഹം പങ്കുവഹിച്ചത്, അതുപോലെ നിസ്വാർത്ഥമായ പ്രവർത്തനത്തിന്റെ ശൈലിയിലൂടെയാണ് കൃഷ്ണമാഷ് കടന്നുപോയത്. അതുകൊണ്ട് കൃഷ്ണമാഷക്ക് ആ ഒരു പുരസ്കാരം നേടാൻ കഴിഞ്ഞത് നമ്മുടെ
ഏതായാലും നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ malayoram മേഖലയിൽ, പ്രത്യേകിച്ച് ചെറുപുഴയിൽ ഈ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിലും നിലനിർത്തുന്നതിലും ഏറ്റവും സുദീർഘമായ സേവനം നടത്തിയിട്ടുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ, ഒന്ന് ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ നായർ, അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞു പോയി. ശേഷം
ഏറ്റവും ആദ്യത്തെ അവാർഡ് ശ്രീ വി കൃഷ്ണമാസ്റ്റർക്ക് ലഭിച്ചതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചു. ആ അവാർഡ് അവിടെ കൊടുക്കുമ്പോൾ ഈ cherupuzha മേഖലയിലുള്ള കൃഷ്ണമാഷിനെ സ്നേഹിക്കുന്ന ഒട്ടനവധി ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ cherupuzha പ്രദേശത്തിന്റെ പ്രതിനിധികളായിട്ട് അവിടെ എത്തിയത് ആ കൃഷ്ണമാഷിന് കിട്ടിയ അവാർഡ് നമ്മുടെ ഈ cherupuzha മേഖലയ്ക്ക് കിട്ടിയ ഒരു അവാർഡിന് തുല്യമായിട്ടാണ് അന്ന് ഞങ്ങൾ അവിടെ കണക്കാക്കുന്നത്.
K G Nambiar Memorial Charitable Trust Award നേടിയ വി കൃഷ്ണൻ, ദുബായ് മെഹ്ഫിൽ ഇന്റർനാഷണൽ കേരളയുടെ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച യുവസംഗീത സംവിധായകയ്ക്കുള്ള പുരസ്കാരം നേടിയ ജിപ്സ പി ദേവസ്യ, സംസ്ഥാന school ഗെയിംസിൽ അണ്ടർ 19 പെൺകുട്ടികളുടെ റെസ്ലിംഗിൽ സ്വർണ്ണ മെഡൽ നേടിയ അന്ന സലീം ഫ്രാൻസിസ്, ജില്ലാ കായികമേളയിൽ സ്വർണ്ണ മെഡൽ നേടിയ അവന്തിക, അഭിനവ് മനോജ്, കെ എസ് നന്ദകിഷോർ എന്നിവരെയാണ് അനുമോദിച്ചത്.
Download this music on yellowtunes.net. Download this music on yellowtunes.net.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.